രണ്ടാം പിണറായി സർക്കാരിന്റെ ഏറ്റവും പുതിയ വികസന മുന്നേറ്റത്തിന്റെ പുതിയൊരു നാഴികക്കല്ല് കൂടി ഇന്ന് നാടിന് സമർപ്പിക്കാനൊരുങ്ങുകയാണ്. Cochin Cancer and Research Centre ഇന്ന് മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന ചടങ്ങിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് അധ്യക്ഷയാകും. നാടിന്റെ ആഗ്രഹമാണ് സാക്ഷാത്കരിക്കപ്പെടുന്നതെന്ന് സെന്റർ സന്ദർശിച്ച ശേഷം മന്ത്രി രാജീവ് പറയുകയുണ്ടായി. കളമശ്ശേരിയിൽ 12.63 ഏക്കറിൽ 4 ബ്ലോക്കുകളിലായി 6.4 ലക്ഷം ചതുരശ്ര അടിയിലാണ് കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. 9 നിലകളുള്ള ക്യാൻസർ റിസർച്ച് സെന്ററിൽ ICU ഉൾപ്പെടെ 451 കിടക്കകളാണ് ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ 100 കിടക്കകൾ സജ്ജമാക്കിയിട്ടുണ്ട്. അത്യാധുനിക സ്കാനിംഗ്, എക്സ്റേ, റേഡിയേഷൻ ഉപകരണം എന്നിവ സജ്ജമാക്കിയിട്ടുണ്ട്. 16 ലിഫ്റ്റുകൾ, അത്യാധുനിക ഓപ്പറേഷൻ തിയേറ്ററുകൾ, 550 കാറുകൾക്ക് പാർക്കിംഗ് തുടങ്ങിയ സൗകര്യങ്ങളും ഉണ്ടെന്നത് ശ്രദ്ധേയമാണ്. ഇവിടെ ചികിത്സ മാത്രമല്ല, ക്യാൻസർ ഗവേഷണവും ലക്ഷ്യമിടുന്നു എന്നതും ഒരു പ്രത്യേകതയാണ്. ഗവേഷണ ആവശ്യങ്ങൾക്കായി മാത്രം 10,000 ചതുരശ്ര അടി സ്ഥലം വേറെയുമുണ്ട്. ഇതിലൊന്ന് ഭാവിയിലെ സാധ്യതകൾ മുൻകൂട്ടി കണ്ട് റോബോട്ടിക് ശസ്ത്രക്രിയക്കായി പ്രത്യേകം മാറ്റിവെച്ചിട്ടുണ്ട്. AI സാങ്കേതികവിദ്യയുടെ സഹായവും പരമാവധി ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. 2050-ൽ കേരളം പൂർണ്ണമായും കാർബൺ ന്യൂട്രൽ ആവുക എന്നതാണ് സർക്കാരിന്റെ കാഴ്ചപ്പാട്. അതിനുകൂടി സഹായമാവുന്ന ഒരു ഗ്രീൻ ബിൽഡിംഗ് ആണ് കൊച്ചിൻ ക്യാൻസർ റിസർച്ച് സെന്റർ. കേരളത്തിൽ ആദ്യമായി എഡ്ജ് സർട്ടിഫിക്കറ്റ് നേടിയ കെട്ടിടമാണ് CCRCയുടേത്. ആവശ്യമായ മുഴുവൻ വൈദ്യുതിയും സോളാർ വഴിയാണ് ലഭിക്കുന്നത്. 500 കിലോവാട്ട് വൈദ്യുതിക്കുള്ള സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 34% വൈദ്യുതിയും ലാഭിക്കാൻ കഴിയും. കെട്ടിടത്തിന്റെ 25% കാർബൺലെസ് ആണ്. ഇൻകെയർ എന്ന കമ്പനിയാണ് നിർമ്മാണത്തിന്റെ മേൽനോട്ടം. ക്യാൻസർ രോഗികൾക്ക് ആധുനികവും ഗുണമേന്മയുള്ളതുമായ ചികിത്സ ലഭ്യമാക്കുമെന്ന ലക്ഷ്യത്തോടെയാണ് ഈ കേന്ദ്രം സ്ഥാപിച്ചിരിക്കുന്നത്. ഒരുപാട് രോഗികൾക്ക് ഇത് ആശ്വാസമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. pinarayi vijayanന്റെ നേതൃത്വത്തിലുള്ള ആദ്യ ഇടത് സർക്കാരിന്റെ കാലത്താണ് ക്യാൻസർ സെന്റർ നിർമ്മാണം ആരംഭിച്ചത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. കിഫ്ബി വഴി 385 കോടി രൂപ ചിലവഴിച്ചാണ് ഈ അത്യാധുനിക സംവിധാനം പൂർത്തീകരിക്കുന്നത്. റോബോട്ടിക് സർജറിക്കും ഫോട്ടോൺ തെറാപ്പിയും ഉൾപ്പെടെ പ്രാപ്തമാക്കാൻ കഴിയും വിധത്തിലാണ് ഇതിന്റെ നിർമ്മാണം. ഒപ്പം ക്യാൻസർ ഗവേഷണവുമായി ബന്ധപ്പെട്ട സ്റ്റാർട്ടപ്പുകൾ ഉൾപ്പെടെ സ്ഥലം ലഭിക്കുമെന്നും മന്ത്രി പി രാജീവ് അറിയിച്ചു. കിഫ്ബി പദ്ധതി വഴി ഇത്രയേറെ വികസന പദ്ധതികൾ സംസ്ഥാനത്ത് കൊണ്ടുവന്ന മറ്റൊരു സർക്കാർ ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ലെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കേരളത്തിലെ ഏറ്റവും പുതിയ ക്യാൻസർ സെന്റർ ചരിത്രത്തിൽ തന്നെ ഇടം പിടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയത് മുതൽ തന്നെ നിരവധി വികസന പരിപാടികളും അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വികസനങ്ങളും കൊണ്ടുവന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കേരളത്തിലുള്ളവർ മുതൽ പ്രവാസി മലയാളികൾക്ക് വരെ സഹായങ്ങൾ നൽകി ജനങ്ങൾക്ക് സേവനം നൽകുകയാണ് പിണറായി സർക്കാർ. 2025ഓടെ അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി മാറുമെന്നാണ് സർക്കാർ ഉൾപ്പെടെ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. സ്ത്രീകൾക്ക് പ്രത്യേക സംരക്ഷണവും ധനസഹായവും നൽകി ചേർത്ത് നിർത്തുന്ന പിണറായി സർക്കാരിന്റെ രീതിയും ശ്രദ്ധിക്കപ്പെടാതെ പോകരുത്. കഴിഞ്ഞ 10 വർഷക്കാലം കേരളത്തിനും ജനങ്ങൾക്കും വേണ്ടി സർക്കാർ നൽകിയ സേവനങ്ങൾ തുടർ ഭരണത്തിലേക്ക് നയിക്കുമെന്ന് തന്നെ പറയാം. ഇത്രയും കാലം കേരളത്തിന് വേണ്ടി സർക്കാർ എന്തു ചെയ്തു എന്ന ചോദ്യത്തിനുള്ള ശക്തമായ മറുപടിയായി എണ്ണി എണ്ണി പറയാൻ ധാരാളം വികസനമുണ്ടെന്നതാണ് യാഥാർത്ഥ്യം.